വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു ലൊക്കേഷനിൽ, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു ഒരു അടിപൊളി ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അഞ്ച് വർഷം മാത്രമേ ഉള്ളൂ ഈ ഒരു വീടിന് പഴക്കമുള്ളൂ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. മൂന്ന് ബെഡ്റൂം, മൂന്ന് bathroom, kitchen, work area, sit out, living room, dining hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു അടിപൊളി ഒരു വീട്. വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ലൊക്കേഷൻ എന്ന് പറയുന്നത് kottayam ജില്ലയിലാണ് വരുന്നത്. pala ponkunam റൂട്ടിലാണ്. pala ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഏഴ് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം. അപ്പം നിങ്ങൾ ഈ video കാണുന്നവരെ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.